ചില ബസ് സ്റ്റോപ്പുകളുടെ പേര് ആ നഗരത്തിലെ ഒരു തിയേറ്ററിന്റെ പേരായിരിക്കും. ഉദാഹരണം എറണാകുളം മേനക. നമ്മുടെ തൃശ്ശൂർ അങ്ങനെയുള്ളൊരു മുതലാണ് നമ്മുടെ രാഗം. കിളിയോ കണ്ടക്ടറോ ബാറ്റ ബാറ്റ രാഗം രാഗം എന്ന് പറയുമ്പോൾ ഒരു നോട്ടുണ്ട് രാഗത്തിലേക്ക്. പിന്നെ ഓട്ടോയിൽ കയറിയാലും രാഗത്തിന്റെ അവിടെ എന്ന് പറയുക. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രാഗത്തിന് ഇന്ന് 2024 ഓഗസ്റ്റ് 23-ന് 50 വയസ്സ് തികയാണ്. ഇന്ന് 50-ാം വാർഷികമാണ്. 1974-ൽ നമ്മുടെ എവർഗ്രീൻ ഹീറോ Prem Nazir സാറാണ് രാഗം ഉദ്ഘാടനം ചെയ്തത്. നെല്ലായിരുന്നു ആദ്യ ചിത്രം. രാഗത്തിന്റെ കർട്ടൻ റൈസറൊക്കെ വളരെ ഫേമസ് ആണ്. പക്ഷെ രാഗം എന്ന് വെച്ചാൽ ഓർമ്മ വരുന്ന മറ്റൊരു കാര്യമുണ്ട്. തിയേറ്ററിന്റെ ഉള്ളിൽ അവർ സ്പ്രേ ചെയ്യണ ഒരു റൂം ഫ്രഷ്നറുണ്ട്. രാഗത്തിന്റെ സൈഡിലൂടെ നമ്മൾ ആ ഭാരത് ഹോട്ടലിലേക്ക് പോകുമ്പോൾ തിയേറ്ററിൽ നിന്ന് ആ ഒരു പെർഫ്യൂമിന്റെ മണം റോഡിലേക്ക് വരും. ഭയങ്കര ഒരു ഫീലാണ്. അതുപോലെ തമാശയായിട്ടാണെങ്കിലും പറയാറുണ്ട്, തൃശ്ശൂർ ടൗണിൽ പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലമേ ഉള്ളൂ, അത് നമ്മുടെ രാഗമാണ്. വലിയൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാലും രാഗം ഒരു ഫീലിംഗ് ആണ്. 70 mm സ്ക്രീനും. പിന്നെ ഇപ്പോൾ നമ്മുടെ പുതിയ തിയേറ്ററുകളിൽ റിക്ലൈനിങ് ചെയർ, സോഫ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിനൊക്കെ മുൻപ് നമ്മുടെ പഴയ രാഗത്തിൽ ബാൽക്കണിയുടെ മുകളിലൊരു ബോക്സ് ഉണ്ടായിരുന്നു. ഒരു ചെറിയൊരു സ്പേസാണ്, കുറച്ച് സീറ്റുകളേ ഉള്ളൂ. പക്ഷേ അതിലിരുന്നു കൊണ്ട് രാഗത്തിന്റെ 70 mm സ്ക്രീനിൽ സിനിമ കാണാന്ന് പറയുന്നത് മറ്റൊരു ഫീലായിരുന്നു. അങ്ങനെ നെല്ലിൽ തുടങ്ങി ഇപ്പോൾ ഇതാ നാഗവല്ലിയുടെ ചിലങ്ക ഡോൾബി അറ്റ്മോസിൽ ശബ്ദിക്കുമ്പോൾ തലമുറകൾ ഇവിടെ സിനിമ കണ്ടു കഴിഞ്ഞു. ഇനിയും തലമുറകളിലേക്ക് രാഗമെത്തുകയാണ്. പ്രിയപ്പെട്ട രാഗത്തിന് 1000 പിറന്നാൾ ആശംസകൾ.